Hello guys, welcome to our YouTube channel. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാട്ടോ. അപ്പോൾ നമ്മളുടെ കിട്ടോപ്പി ആൻഡ് കീലോപ്പിയുടെ എപ്പിസോഡ് നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ആഴ്ചയിട്ട് നമ്മളുടെ കിട്ടോപ്പിയുടെ വാക്കിങ്ങിൻ്റെ കണ്ടിന്യൂസ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് part two. അപ്പോൾ നമ്മുടെ കിട്ടോപ്പിയും കീലോപ്പിയും ദേ റോഡൊക്കെ ക്രോസ് ചെയ്ത് അപ്പുറത്തെ റോഡിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ അവന്മാർ രണ്ടുപേരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങളെക്കാളും വെട്ടിച്ചാണ് പുള്ളിക്കാരൻ ഓടുന്നത്. കീലോപ്പിയുടെ ഡാഡി അവരുടെ ബാക്കിൽ തന്നെയുണ്ട്. ഇവന്മാരാണെങ്കിൽ നല്ല നല്ല സ്പീഡിലാണ് ഓടണത്. നമ്മുടെ കീലോപ്പി ദേ അവിടെ എത്തിയപ്പോൾ ദേ പുല്ലും മണ്ണൊക്കെ ദേ വാരി എറിയുന്നു. അപ്പോൾ നമ്മുടെ കീലോപ്പിയും കിട്ടോപ്പിനും കീലോയുടെ ഡാഡിയും എല്ലാവരും പാർക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കീലോപ്പിയുടെ നമ്മൾ ടോയ് എടുത്തായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കിട്ടപ്പൻ്റെ അത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഇനി അവനാണ് കീലോപ്പിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ നമ്മളുടെ കീലോപ്പിനെ കണ്ടോ, അവൻ ആ ബോളിലേക്ക് തന്നെ ശ്രദ്ധിച്ചിരിക്കുക, നിങ്ങൾ കണ്ടോ. അപ്പോൾ നമ്മളുടെ കീലോപ്പിയുടെ പുതിയ പുതിയ അഭ്യാസങ്ങൾ നിങ്ങളിപ്പോൾ കാണാം. അവൻ ബോൾ എറിയുമ്പോൾ അവൻ ചാടി പിടിക്കുന്ന ആ പിടുത്തമൊക്കെ നിങ്ങൾ കണ്ടോ ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കിട്ടപ്പൻ ബോൾ എറിഞ്ഞപ്പോൾ ഒരു കൊച്ചിൻ്റെ സൈക്കിളിൻ്റെ മണ്ടേക്കൂടെ അവൻ ചാടി പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല, ഞാൻ പെട്ടെന്ന് ചിരിച്ചു. പിന്നെ അവന്മാർ മൂന്ന് പേരും ഒടുക്കത്തെ ഓട്ടം കളിയൊക്കെ ആയിരുന്നു. ഒളിച്ചേ കണ്ടേ പാത്തേ അതില്ലേ, ആ സംഭവം കളിക്കുമായിരുന്നു. അപ്പോൾ നമ്മളുടെ കീലോപ്പിനെ ദേ നമ്മുടെ കിട്ടപ്പൻ ബോളൊക്കെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ കീലോ കിട്ടോയും ഉണ്ടെങ്കിലും അവൻ്റെ ഡാഡിയുടെ കൂടെ ആയിരിക്കും അവൻ എപ്പോഴും നടക്കുന്നത്. അപ്പം നമ്മുടെ കിട്ടോപ്പൻ കുറച്ച് ടയേർഡായിട്ടുണ്ട്. പിന്നെ കുറച്ച് മഴയും ദിവസമായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, ഫസ്റ്റ് ഞാൻ കാണിച്ചു തന്നപ്പോൾ നല്ല മഴ ദിവസമായിരുന്നു, നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ കീലോപ്പി ദേ ഡാഡിയായിട്ട് കളിക്കുവാണ് അവൻ്റെ, കണ്ടോ പാവം.
എല്ലാവരും നല്ല ടയേർഡായി, എന്നാലും നമ്മുടെ കിട്ടോപ്പിയും കീലോപ്പിയും നല്ല ഉന്മേഷത്തോടെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ പോട്ടെ, നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ വീട്ടിലെല്ലാത്തിനെയും കേട്ടിട്ടെ. അപ്പോൾ കിട്ടോപ്പിക്കും കീലോപ്പിക്കും വരണ്ട, അവർക്ക് അവിടെ തന്നെ നിൽക്കണം. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ മടുത്തു ഇവന്മാരുടെ കളിയെല്ലാം കണ്ട്. അപ്പോൾ അവന്മാർ ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് ഫണ്ണെല്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ പോകാൻ വിളിച്ചിട്ട് വരണ്ട, അവർക്ക് വീണ്ടും കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു കിട്ടപ്പൻ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കിട്ടപ്പൻ ബോൾ എറിഞ്ഞൊരു വീഴ്ച വീണു കേട്ടോ. ടയേർഡായി പുള്ളി ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. ദേ കണ്ടോണേ, ഡാൻസും കളിച്ച് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. അപ്പോൾ പുള്ളിക്കാരന് നേരെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. കുറേ നേരം നിന്ന് കഴിയുമ്പോൾ നമ്മളുടെ കാലെല്ലാം വേദനയെടുക്കുമല്ലോ. അപ്പോൾ പുള്ളി പറയുക, നീ എന്നാ പറയണേ, ഞാൻ വീട്ടിൽ വരുന്നില്ല, നീ അവിടെ നിന്നോ, ഞങ്ങളിവിടെ നിന്ന് കളിച്ചോളാം എന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഇവൻ്റെ വർത്തമാനങ്ങളൊക്കെ കേൾക്കാൻ അടിപൊളിയാണ് ഗൈസ്. നമ്മുടെ കീലോപ്പി മെയിനായിട്ട് അവൻ്റെ കാര്യമാണ് പറയേണ്ടത്. നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിലും നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിലും പുള്ളി അടിപൊളിയായിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്ത് തരും. നല്ല ഫോട്ടോഗ്രാഫിക് ഒരു മൈൻഡുള്ള പട്ടിയാണ് നമ്മളെ കീലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലത്തെ ഡോഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം നിങ്ങളുടെ ഡോഗിൻ്റെ ബ്രീഡും പിന്നെ അവർ എന്നൊക്കെ ഫണ്ണാണ് ചെയ്യുന്നത് അതൊക്കെ പറയണം കേട്ടോ. ദേ അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, നടക്കുക തിരിച്ച്. അപ്പോൾ പുള്ളിക്കാരന്മാർക്ക് മനസ്സിലായി മഴ പെയ്യാൻ പോവാന്നെന്ന്. അപ്പോൾ പുള്ളിക്കാരന്മാർ രണ്ടുപേരും കൂടിയും ഓടിയിട്ടുണ്ട്. ഞങ്ങളെക്കാളും ഫ്രണ്ടിലാണ് അവരെപ്പോഴും പോകുന്നത്, നമ്മളാണ് ഏറ്റവും ബാക്കിൽ. അപ്പോൾ നമ്മൾ കീലോപ്പി നോക്കുക അവൻ്റെ ഡാഡി എവിടെയെന്ന്. അവിടെ ചെന്നപ്പോൾ പുള്ളിക്കാരൻ ഓടി റോട്ടിലേക്ക് വന്നു. അപ്പോൾ പുള്ളീനെ പിടിച്ച് വലിച്ചോണ്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് പോയി. എൻ്റെ ഇടയ്ക്ക് ബോള് കാറിൻ്റെ ഉള്ളിൽ പോയായിരുന്നു, അപ്പോൾ അത് പിക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ റോട്ടിൻ്റെ നടുക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവർ നല്ല ഫണ്ണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചും കളിച്ചൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ കിട്ടോപ്പി കീലോപ്പിൻ്റെ ഡാഡിയായിട്ട് വഴക്ക് ഉണ്ടാക്കുന്നുണ്ട്, എനിക്കത് താ ഞാൻ പിടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗൈസ്, നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവരും കാണണം, ഞങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് അറിയാം, പക്ഷെ എന്നാലും ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ആ ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ പുതിയ പുതിയ വെറൈറ്റി വീഡിയോ വരുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതേ നമ്മുടെ കിട്ടോപ്പി ഇതേ നമ്മളുടെ കീലോപ്പിയുടെ തൊടലിമേ കുടുങ്ങിയായിരുന്നു. അത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളുടെ വീഡിയോ കാണണം. അപ്പോൾ thank you for watching, bye. നമ്മുടെ കീലോപ്പിനെ അകത്തേക്ക് എട്ടില്ല, അല്ലെങ്കിൽ സീനാവും guys. Bye.
Promise that you'll catch me. Promise that you'll catch me. Promise that you'll catch me.